ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ഇന്ന് എൻ്റെ ഒപ്പം എൻ്റെ നിക്കിക്കുട്ടനുണ്ട്. ഉമ്മ കൊടുക്കൂ എല്ലാവർക്കും. ആ നല്ല കുട്ടി. ഒന്നും കൂടി ഒന്നും കൂടി കൊടുക്കൂ. അപ്പൊ എല്ലാവർക്കും എൻ്റെ നിക്കിക്കുട്ടൻ്റെ ഉമ്മ ഫ്ലൈങ് കിസ് അല്ലേ? ആ ഇപ്പൊ കണ്ടില്ലേ ഈ നിക്കിക്കുട്ടൻ്റെ ഒരു വികൃതി കണ്ടില്ലേ? ഇതുപോലെ ഓരോരുത്തരും ഓരോരോ കാര്യങ്ങളിലൂടെയാണ് വീഡിയോസൊക്കെ ഇടുന്നത്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ എന്തൊക്കെ പണികൾ കാണാല്ലേ? ആ പിന്നെന്താ വേണ്ടേ? ആ വീഡിയോ എടുക്കണ്ടെന്നാ പറയുന്നത്. അങ്ങനെയാണ് അവൻ. അപ്പോൾ ഞാൻ ചോദിച്ച പോലെ എൻ്റെ തംബ്നെയിൽ നിങ്ങൾ കണ്ടതുപോലെ ഇങ്ങനെയുള്ള അച്ഛന്മാരെ, ഭർത്താവിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിക്കണു. അപ്പോൾ അത് ചോദിക്കാൻ കാരണം വേറൊന്നുമല്ല, ഒരുപാട് പേര് നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും അതിന് താഴെ ഓരോരുത്തരും അവരവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കാറുണ്ട്. അല്ലെങ്കിൽ ഈ നിങ്ങൾ ഇന്ന് പറഞ്ഞ ഈ കാര്യങ്ങൾ ഞാൻ അനുഭവിച്ചിരിക്കുന്നതാണ്, അല്ലെങ്കിൽ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്, അങ്ങനെ ഓരോന്നും നമ്മളോട് പറയാറുണ്ട്. അല്ലെങ്കിൽ നമ്മളോട് നേരിട്ട് അറിയുന്നവരാണെങ്കിൽ ഒന്ന് വാട്സപ്പ് കൂടെ നമ്മളോട് മെസ്സേജ് ചെയ്യും, അല്ലെങ്കിൽ നേരിട്ട് കാണുന്ന നമ്മളോട് പറയും, അയ്യോ എൻ്റെ ജീവിതത്തിൽ അതേപോലത്തെ കാര്യമാണ് പറഞ്ഞത്, അല്ലെങ്കിൽ അങ്ങനെ. ശരിയാണ്, ഓരോരുത്തർക്കും ജീവിതത്തിൽ ഓരോരോ അനുഭവങ്ങളാണ് അല്ലേ? അപ്പോൾ തീർച്ചയായും ഒരു പെൺകുട്ടി, നമ്മളിപ്പോൾ സ്ത്രീകളുടെ കാര്യം ഞാൻ പറയുന്നത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞ, പുരുഷന്മാരും അനുഭവിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യാം. കാരണം എൻ്റെ അനുഭവത്തിൽ ഒരു 10-20 വർഷം മുൻപ് കണ്ട കാര്യങ്ങളൊക്കെ ഒരു ഓർമ്മയിൽ ഇങ്ങനെ വന്നു. അപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ ഒരു വീഡിയോ കൂടി ചെയ്യണം എന്നുള്ളത്, അത് ഞാൻ ചെയ്യാം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നമ്മുടെ സ്ത്രീകളിൽ അനുഭവിക്കുന്ന വിഷമങ്ങൾ കണ്ടപ്പോൾ അതൊന്ന് പറയണം തോന്നിയത് കൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ശരിക്കും സ്ത്രീകൾക്ക് മാത്രമല്ല വിഷമം എന്നുള്ളത് പുരുഷന്മാർ ചിന്തിക്കരുത് കേട്ടോ. അപ്പം ഞാൻ പറയാം, അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ത്രീ, നമ്മളൊരു പെൺകുട്ടി അച്ഛൻ്റെയും അമ്മയുടെയും അല്ലെങ്കിൽ സഹോദരങ്ങളുടെയും കൂട്ടത്തിൽ ജീവിച്ച് വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് വിവാഹം ചെയ്ത് ഒരു വീട്ടിലേക്ക് എത്തുമ്പോൾ ആ വീട്ടിലേക്ക് നമ്മൾ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ പോലെയല്ല, ഇന്നത്തെ കുട്ടികൾക്ക് അങ്ങനെ പേടിയും കാര്യങ്ങളൊന്നുമില്ല. അവർക്ക് പറ്റില്ല വെച്ചാൽ അവർ അതിന് മറുപടി പറയും. അത് അമ്മായിമ്മോടായിക്കോട്ടെ ആരോടായിക്കോട്ടെ കേട്ടോ. അപ്പോൾ എന്താ അത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, എൻ്റെയൊക്കെ കാലഘട്ടത്തിലുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്കറിയാം, ഞാൻ പറയുമ്പോൾ അത് അവർക്ക് മനസ്സിലാവും. നമ്മൾ ഒരു വീട്ടിലേക്ക് വിവാഹം ചെയ്ത് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീട്ടിൽ നമ്മൾ സാമ്പത്തികമായിട്ടോ വിദ്യാഭ്യാസപരമായിട്ടോ എങ്ങനെയുള്ള വ്യക്തികളാണെങ്കിലും ആ വീട്ടിലേക്ക് ചെന്നാൽ നമ്മൾ അവർ പറയുന്ന രീതി അല്ലെങ്കിൽ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നുള്ളത് ചോദിച്ച് കണ്ടറിഞ്ഞ് ചെയ്യുന്ന ഒരു പെരുമാറ്റമാണ് നമുക്കുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അന്ന് മരുമക്കളായിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളോട് നല്ല രീതിയിൽ പെരുമാറുന്ന അമ്മയായിരിക്കാം, സഹോദരങ്ങളായിരിക്കാം, നമ്മുടെ ഭർത്താവാണെങ്കിലും അങ്ങനെയായിരിക്കാം. എന്നാലും നമുക്ക് എന്തിനോടും ഏതിനോടും ഒരു പേടിയായിരുന്നു കേട്ടോ. അത് ചെയ്യാൻ പാടുമോ, ഇത് ചെയ്യാൻ പാടുമോ, അപ്പം അങ്ങനെ ഒരു പേടിച്ചിട്ടാണ് നമ്മളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുന്ന കാര്യമാണെങ്കിലും നമ്മൾ പേടിച്ചിട്ട് നമുക്ക് ഉറക്കമുണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെയാണ്. രാവിലെ അയ്യോ അമ്മ എഴുന്നേറ്റാവോ എഴുന്നേറ്റാവോ എന്ന് പേടിച്ചിട്ട് നമ്മൾ എഴുന്നേറ്റ് വരും കേട്ടോ. അപ്പോൾ ഇന്നുള്ളവർ അങ്ങനെയൊന്നും എഴുന്നേറ്റ് വരില്ല. കാരണം അവർക്ക് അവരുടേതായ സമയങ്ങളുണ്ട്. ആ സമയത്ത് മാത്രമാണ് അവർ എഴുന്നേറ്റ് വരുള്ളൂ. നമ്മൾ ഇന്നിപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊന്നുമില്ല നമ്മുടെ വീട്ടിൽ. രാവിലെ ധൃതി പിടിച്ച് എഴുന്നേൽക്കേണ്ട ആവശ്യമൊന്നും ഇല്ലെങ്കിലും നമ്മൾ അതേ ചിട്ടയിൽ കൂടെ രാവിലെ എഴുന്നേറ്റ് നമ്മുടെ പണികൾ കഴിക്കും. പക്ഷേ ഒന്നുണ്ട്, നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് എത്ര നേരത്തെ എഴുന്നേറ്റ് പണികൾ തുടങ്ങിയാലും നമ്മുടെ പണി തീരില്ല. കാരണം കുപ്പിയിലെ ഭൂതം പോലെ നമുക്ക് പണികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെ എഴുന്നേറ്റ് വരുന്നതിന് മുൻപ് നമ്മൾ നമ്മുടെ പണികളൊക്കെ തീർക്കാം. തീർത്ത് കഴിഞ്ഞ് വരുമ്പോൾ മറ്റുള്ളവർ വന്നു കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മൾ അതനുസരിച്ച് ഉണ്ടാക്കാനായിട്ട് നിൽക്കും. ഇല്ല കുട്ടികളുള്ള വീടാണെന്ന് വെച്ചാൽ ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ആ കുട്ടികളെ നോക്കിയിട്ട് നമുക്ക് സമയം പോവും. കുട്ടികളുടെ കാര്യങ്ങൾ നോക്കിയിട്ട് സമയം പോവും. നമ്മൾ ചെറിയ കുട്ടീനെ വെച്ച് വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്ത് അമ്മായിമ്മയുടെയും അല്ലെങ്കിൽ അച്ഛൻ്റെയും ഭർത്താവിൻ്റെയും സഹോദരന്മാരുടെയും ഒക്കെ കാര്യങ്ങൾ ചെയ്ത് ജോലിക്ക് പോകുന്നവരുണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ജോലിക്ക് പോകാത്തവരാണെങ്കിൽ പോലും ആ കുട്ടികളെ വെച്ച് വീട്ടിലെ പണികളൊക്കെ ചെയ്ത് കൊടുക്കുന്ന കാലഘട്ടങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ അതൊന്നുമില്ല. അതുപോലെ ഒരു വിവാഹം കഴിഞ്ഞിട്ട് ഒരു മരുമകൾ ഒരു വീട്ടിലേക്ക് വന്ന് ചെന്ന് കഴിഞ്ഞാൽ, അതായത് നമ്മൾ പെൺകുട്ടികൾ മറ്റൊരു വീട്ടിലെ മരുമകളായിട്ട് കടന്നു ചെല്ലുമ്പോൾ ആ വീട്ടിലെ അമ്മ, ആ അമ്മയുടെ ഭാരങ്ങളെല്ലാം, അതായത് കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും മരുമകളെ വിട്ടുകൊടുത്തിട്ട് മാറി നിൽക്കുന്നതും കണ്ടിട്ടുണ്ട്. ഇന്ന് വിട്ടുകൊടുക്കാനും കൊടുത്തു കഴിഞ്ഞാലും ഏറ്റെടുക്കാൻ തയ്യാറാവാത്ത കുട്ടികളുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ കുട്ടികളെ വെച്ചിട്ട് നമ്മൾ പണികളെടുക്കും, വീട്ടുപണികളും ചെയ്യും, എല്ലാം ചെയ്യും. പക്ഷേ ഇന്നുള്ളവർക്ക് അവർക്ക് ഭക്ഷണം കഴിക്കാൻ തന്നെ അവർക്ക് നേരം കിട്ടണില്ല. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഭർത്താവിൻ്റെയും മക്കളുടെയും ആ വീട്ടിലെ ബാക്കിയുള്ളവരുടെയും ആരൊക്കെയുള്ള വെച്ചാൽ അവരുടെ എല്ലാം കാര്യങ്ങൾ നോക്കിയിട്ട് ജീവിച്ച് പോകുന്ന പെൺകുട്ടികളുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടികൾ അത് കൂടെ നമ്മൾ എന്തും കണ്ടാലും എല്ലാം നമുക്ക് സന്തോഷമായിട്ട് നമ്മൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ജീവിച്ചു പോകുന്നു. അഡ്ജസ്റ്റ്മെൻ്റ് ആണല്ലോ ജീവിതം. ജീവിതം പെണ്ണിന് മാത്രം അഡ്ജസ്റ്റ്മെൻറ്റ് പറഞ്ഞിട്ടുള്ളൂ, പുരുഷനില്ല കേട്ടോ. ആരും പറയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് മക്കളൊക്കെ ആയി, മക്കളുടെ കാര്യങ്ങളൊക്കെ വെച്ചാൽ ചെറിയ കുട്ടികളാകുമ്പോൾ നോക്കാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അതൊക്കെ കഴിഞ്ഞു അവർ പണ്ടുള്ളവർ പറയും കൊത്തി തിന്നാറാവുക, അല്ലെങ്കിൽ കൊത്തി തിന്നുന്ന സമയം വന്ന തള്ളക്കോഴി ആട്ടിപ്പായ്ക്കും കോഴിക്കുഞ്ഞുങ്ങളെയാണ് എന്ന് പറയും. അതുപോലെ എന്താ പറയുക, വെള്ളത്തിൽ വെള്ളത്തിൽ നിന്ന് കര കയറി പോണ പോലെ എന്ന് പറയും. അങ്ങനെയൊക്കെ ആകുന്ന ഒരു ഓരോ രൂപങ്ങളിൽ ഓരോ നാട്ടിലും പറയും. അങ്ങനെയൊക്കെ ആവുന്ന കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ അമ്മ, അതായത് അമ്മ മക്കളെ നോക്കിയതിനോ അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി മറ്റുള്ള വീട്ടിലെ അംഗങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് മക്കളെ വളർത്തി ഉണ്ടാക്കി എന്നുള്ളതോ ഒന്നുമില്ലാതെ തന്നെ ഈ അമ്മ ഒന്നും ചെയ്യാത്ത പോലെ ആ മക്കളെ വളർത്തുന്ന അച്ഛന്മാരെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മ ഉണ്ടായിട്ടാണ് മക്കൾ എന്നുള്ളത് ചിന്തിക്കാതെ അമ്മ വെറും ഒരടിമയെ പോലെ അല്ലെങ്കിൽ ഒരു വേലക്കാരിക്ക് തുല്യം, ശമ്പളമില്ലാത്ത വേലക്കാരി എന്ന പോലെ ആ ഭാര്യയെ വീട്ടിൽ കണ്ടുകൊണ്ട് വീട്ടിലത്തെ കാര്യങ്ങളും കുട്ടികൾക്ക് ഇഷ്ടമുള്ളതും എല്ലാം ഈ അമ്മ തയ്യാറാക്കി കൊടുക്കണം. പക്ഷെ അമ്മയ്ക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് ഇടപെടാൻ അനുവാദമില്ല. അത് പറയാൻ എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ മക്കളെ എൻ്റെ മക്കൾ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ അമ്മ എന്ന് മാത്രം ചിന്തിച്ചു കൊണ്ട് ജീവിക്കുന്ന ഭർത്താക്കന്മാരുണ്ട് കേട്ടോ. അപ്പോൾ അത് പറയാൻ കാരണം ഈ അമ്മയ്ക്ക് എല്ലാവരുടെ ഇഷ്ടങ്ങളും നോക്കിയിട്ട് ഭക്ഷണങ്ങളൊക്കെ പാചകം ചെയ്ത് അമ്മ ആ ഒരു നേരം ഈ അമ്മ അല്ലെങ്കിൽ ഈ ഭാര്യ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു എന്ന് അന്വേഷിക്കാത്ത ഭർത്താക്കന്മാരുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വിശക്കണ്ടെങ്കിൽ എടുത്ത് കഴിച്ചൂടെ എന്നുള്ളതാവും ചോദിക്കുക. അങ്ങനെയല്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് വീടുത്തെ കുടുംബത്തെ കാര്യങ്ങൾ രാവിലെ ചിലപ്പോൾ നല്ല വൈകി ഒരു ഗ്ലാസ് ചായ എടുത്ത് കുടിക്കും വിശപ്പടക്കാനായിട്ട്. അങ്ങനെ ചെയ്ത് ഉച്ചക്കലത്തെ ഭക്ഷണമൊക്കെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം വൈകിട്ടാണ് കഴിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ പാത്രങ്ങൾ കഴുകൽ, അടുക്കള ഒതുക്കൽ, കാര്യങ്ങൾ, അടുക്കള ജോലി എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അത് ചെയ്ത് വരുമ്പോഴേ അറിയുള്ളൂ കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടങ്ങളും നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്ന ഒരു വീട്ടമ്മയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ കുട്ടികൾക്ക് ചോറും കൂട്ടാനും ഉപ്പേരിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ചോറ് കഴിക്കുമ്പോൾ കുട്ടികൾക്ക് അപ്പോൾ അത് ഉണ്ടാക്കി കൊടുത്തൂടെ നിനക്ക്, ഇതുണ്ടാക്കി കൊടുത്തൂടെ എന്ന് ചോദിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. അല്ലെങ്കിൽ കുട്ടികളോട് പറയും, ഒരു ലേശം ആ നിനക്കത് ഉണ്ടാക്കി തരാനാണ് എൻ്റെ അമ്മയ്ക്ക് കുഴപ്പമെന്ന് പറയും. അങ്ങനെ പറയുന്നവരുമുണ്ട്. ഒട്ടും മനസ്സിലാക്കാത്ത ഭർത്താക്കന്മാരുണ്ട് കേട്ടോ. പിന്നെ ഇനി ഈ അമ്മയറ്റെ വയ്യാതെ കിടക്കുക, അതായത് ഈ ഭാര്യ വയ്യാതെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് അസുഖം എന്താ ഏതാന്ന് അന്വേഷിക്കാൻ പോലും ഒരു മാനസികാവസ്ഥ കാണിക്കില്ല. എന്താ നിനക്കിപ്പോൾ എന്താ ഇതാണ് ചെയ്തതായോ, എന്നിട്ട് പോയിട്ട് കിടന്നോ എന്ന് പറയും. അങ്ങനെ ഓരോന്ന് ഓരോന്ന് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. അതുപോലെ തന്നെ മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഈ വയ്യാതെ കിടക്കുമ്പോൾ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ചോറും കറിയും ഒക്കെ റെഡിയാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കുട്ടിക്ക് കുറച്ച് മുട്ട ഉണ്ടാക്കി കൊടുക്കാറുന്നില്ലേ, ആ മുട്ട ഉണ്ടാക്കിയിട്ട് അവൻ കഴിക്കില്ലേ ചോറ് എന്ന് പറയും. അപ്പോൾ കുട്ടി പറയാണ്, വേണ്ട കുഴപ്പമില്ല, ഈ ഉപ്പേരിയും അച്ചാറും പപ്പടമൊക്കെ ഉണ്ടല്ലോ ഞാൻ കഴിച്ചോളാം എന്ന് പറയാച്ചാ അച്ഛൻ ഉണ്ടാക്കി തരാൻ മോനെ കേട്ടോ, അല്ലെങ്കിൽ മോൾക്ക് കേട്ടോ എന്ന് പറയും. പിന്നെ അവിടെ അമ്മ എന്താ അതിന് ചെയ്തതിന് ഫലമുള്ളത്? അങ്ങനെ ചെയ്യുന്ന അച്ഛന്മാരും ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ അനുഭവത്തിൽ ഇങ്ങനെ വല്ല അച്ഛന്മാരെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെയുള്ള രൂപത്തിലുള്ള ഭർത്താവിനെ സഹിക്കേണ്ടതായി വന്നിട്ടുണ്ടോ?
അപ്പോഴും ആ ഭാര്യ കഷ്ടപ്പെട്ടതും അല്ലെങ്കിൽ അന്ന് കഷ്ടപ്പെട്ടിട്ട് ചെയ്ത കാര്യങ്ങൾക്ക് പോലും ഒരു വില ഇല്ലാതെയാണ് പെരുമാറുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ടാണ് ആ മക്കൾ വളരുന്നത്. ആ മക്കൾ വളരുമ്പോൾ, വലുതായി വരുമ്പോൾ ഈ അമ്മയോട് മക്കൾക്ക് എത്രമാത്രം ഉണ്ടാവും. ഇതുപോലെ തന്നെയാണ് മക്കൾ നിങ്ങൾ എന്താ ചെയ്തത് ഏതാ ചെയ്തതെന്ന് ചോദിക്കുന്ന രീതിയിലാണ് വളർന്നു വരുന്നത്. അത് വളർന്നു വന്നു കഴിഞ്ഞ് അവരുടെ കല്യാണമൊക്കെ കഴിയുന്ന കാലഘട്ടത്തിൽ ഈ അച്ഛന് അപ്പോൾ പിന്നെ എല്ലാ മക്കളെ കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ആയി വരുമ്പോൾ അച്ഛന് മനസ്സിലാവും, ആ എൻ്റെ മക്കളെക്കാളും എൻ്റെ ഭാര്യ ചെയ്തത് തന്നെ ശരിയുണ്ടായിരുന്നു, ഞാൻ അവളെ എത്ര നാളും കഷ്ടപ്പെടുത്തിയെന്ന്. പക്ഷേ അപ്പോഴും അനുഭവിക്കേണ്ടി വരുന്നതാരാ? ഈ അമ്മ തന്നെയാണ്. കാരണം മക്കളുടെ പെരുമാറ്റത്തിൽ നിന്നും അച്ഛന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ആ ദേഷ്യം അച്ഛൻ പ്രകടിപ്പിക്കുന്നത് ഈ അമ്മയോട് തന്നെയാണ്, അല്ലെങ്കിൽ ഭാര്യയോട് തന്നെയാണ്. അപ്പോൾ മക്കളുടെ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ചില അച്ഛന്മാരെന്ത് ചെയ്യും? മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭാര്യയോട് പറയും, ഒന്നും വേണ്ടണ്ട, വഴക്ക് വേണ്ട, അവർ ജീവിച്ചോട്ടെ, അല്ലെങ്കിൽ അവർക്ക് ജോലിയുണ്ട്, രണ്ടുപേരും വേറെ പോവും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ നിൽക്കണവരല്ലേ നിൽക്കുള്ളൂ എന്ന് പറയും. അമ്മ ഒന്നും മിണ്ടില്ല. ചിലപ്പോൾ അച്ഛനാവും എന്തെങ്കിലും പൊട്ടിത്തെറിക്കുക, സമ്മതിച്ചു. അല്ലാത്ത പക്ഷം എന്ത് ചെയ്യും? മക്കൾ കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മക്കൾക്ക് വേണ്ട ഇഷ്ടങ്ങളനുസരിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കാനും ഈ അമ്മയോട് പറഞ്ഞ് നിർബന്ധപൂർവം കാര്യങ്ങൾ ചെയ്യിപ്പിക്കും. അപ്പം ആ മരുമക്കളും മക്കളും അച്ഛനും എല്ലാവരും ഈ അമ്മയെ ഒരു വേലക്കാരുടെ സ്ഥാനത്ത് തന്നെയുള്ളൂ. കാരണം വേണ്ടപ്പോൾ ആവശ്യപ്പെടുമ്പോൾ ചെയ്തുണ്ടാക്കി തരുന്ന, കഴിക്കാൻ ഭക്ഷണം നമുക്ക് പാകം ചെയ്ത് തരുന്ന ഒരു വ്യക്തി, അല്ലാതെ അത് അമ്മയാണ്, ആ അമ്മയ്ക്കുമുണ്ട് വയ്യായ്മ എന്നുള്ളത് ആരും മനസ്സിലാക്കില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ആരാ മുൻപ് മരിക്കുക അല്ലെങ്കിൽ എന്താ നമുക്ക് പറയാൻ പറ്റില്ല. ഒന്നെങ്കിൽ അമ്മയായിരിക്കാം. അപ്പോൾ അമ്മ മരിച്ചു പോയി കഴിഞ്ഞാലും മരിക്കണ വരെ അമ്മയ്ക്ക് സമാധാനം എന്താന്നുള്ളത് ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. അല്ല ഈ അച്ഛനാണ് മരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാലോ വീണ്ടും അമ്മയുടെ ഗതി അധോഗതി തന്നെ. കാരണം മനസ്സിലാക്കാൻ ആരുമില്ലല്ലോ, വീണ്ടും ഇതന്നെ പരിപാടികൾ. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കുടുംബത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അച്ഛന്മാർ അല്ലെങ്കിൽ ഭർത്താവിനെ ജീവിതത്തിൽ ഒരുപാട് പേർക്ക് അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഇപ്പോഴും അനുഭവിക്കുന്നവരും ഉണ്ടായിരിക്കാം. ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് ചിലപ്പോൾ അതൊന്നും ഉണ്ടാവില്ല. കാരണം അങ്ങനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാനായിട്ട് അവർ നിൽക്കില്ല. സ്വന്തം ഒരു ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കുക വെച്ചാൽ തന്നെ ആ ഭർത്താവ് പറയുന്നത് ശരിയല്ല, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തത് ശരിയല്ല, അത് നിന്ന മാതിരിയാണെന്ന് പറഞ്ഞ് മുഖത്ത് നോക്കി പറയാനായിട്ടുള്ള ധൈര്യം അവർക്കുണ്ടാവും. ഇല്ലെങ്കിൽ പോയാൽ പോട്ടെ എന്നുള്ള രീതിയിൽ അവർ പോവും. അതല്ല, അവർക്ക് മക്കളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്നെ ഈ ഭാര്യയും ഭർത്താവിനെ സ്വയം തീരുമാനമെടുക്കും. മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാം, ബാക്കി അവർക്കായിട്ട് 5 പൈസ സമ്പാദിക്കില്ല. നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ജീവിക്കുന്നത് എന്തിനാ? നമുക്ക് സുഖിച്ച് ജീവിക്കാനാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ടൂറ് പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലങ്ങളിലേക്ക് പോവുക, സിനിമയ്ക്ക് പോവുക, അങ്ങനെ അടിച്ചു പൊളിച്ച് നമ്മൾ ജീവിച്ചു പോവുക. കാരണം നമുക്ക് വൈക്കുന്ന കാലത്തെ നമുക്ക് നന്നായി ജീവിക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ജീവിക്കുക, മക്കൾക്ക് വേണമെങ്കിൽ മക്കൾ ഉണ്ടാക്കിക്കോട്ടെ എന്നാണ് ഇന്നത്തെ കാലഘട്ടത്തിലുള്ളവരുടെ ചിന്താഗതി കേട്ടോ.
അപ്പം ഇതേപോലെ തന്നെയാണ് അവരുടെ അച്ഛനും അമ്മയും ജീവിച്ചേക്കുന്നത് എന്നുള്ളത് അവർ ചിന്തിക്കണില്ല. അപ്പം നമ്മൾ മക്കളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ കാര്യത്തിൽ നമ്മുടെ ഭർത്താവിനെ അല്ലെങ്കിൽ ഈ മക്കളുടെ അച്ഛനെയാണ് നമുക്ക് പറയേണ്ടത്. ആ അച്ഛനാണ് ചിന്തിക്കേണ്ടത്, എനിക്കും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മക്കൾക്കും ജീവിക്കണം, മക്കളുടെ ഒരു കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി എൻ്റെ ഭാര്യയ്ക്ക് കുറച്ചെങ്കിലും സമാധാനമായിട്ട് ജീവിക്കട്ടെ എന്നുള്ളത് ചിന്തിക്കേണ്ടത് ആ അച്ഛനാണ്. അങ്ങനെ അവർ ചിന്തിക്കാത്തിടത്തോളം കാലം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കാലഘട്ടത്തിലും അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തികളുണ്ട് എന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.